ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ആയിരം ആയിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ രണ്ട് സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് എൻ്റെ മരുമകൾക്ക് യൂട്രസിൻ്റെയും മൂത്രനാളിയും കൂടെ ചേർന്ന് പോയതിനാൽ യൂട്രസ് എടുക്കാൻ പറ്റാത്ത രൂപത്തിലായിപ്പോയി. അതീവ ഗുരുതരമായിരുന്നു. ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുക്കൽ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച് അവൾക്കിപ്പോൾ ആശ്വാസമുണ്ട്. എങ്കിലും പൂർണ്ണ രൂപം പ്രാപിച്ചിട്ടില്ല. എല്ലാവരുടെയും പ്രാർത്ഥനകൾ എൻ്റെ മരുമകൾക്ക് കിട്ടണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. പിന്നെ കൂടാതെ എനിക്ക് വേറൊരു സാക്ഷ്യം കൂടിയുണ്ട്. എനിക്കൊരു പതിനെട്ട് ലക്ഷം രൂപയുടെ കടബാധ്യത വന്നു. ഞാൻ എൻ്റെ വീട് ജപ്തിയായി. അവസാനം പോലീസ് എൻ്റെ വീട്ടിൽ വന്നു. എനിക്കൊരു നിർവാഹവുമില്ല. ഒരു കൊച്ചു ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെ ഈ കടം വീട്ടുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഈശോയും എൻ്റെ പരിശുദ്ധമ്മേ ആ കടത്തിൽ നിന്ന് എനിക്കൊരു മോചനം തന്നു. എങ്ങനെയാ കടം വീട്ടിന്ന് എനിക്കറിയയില്ല. ഞാൻ കണ്ണീരോടെ മാതാവിനെ വിളിച്ചപേക്ഷിച്ച് അമ്മ എനിക്ക് ആശ്വാസം തന്ന് അനുഗ്രഹിച്ച് ഇന്നെനിക്ക് അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.
സുധ എന്ന ഈ അമ്മച്ചി ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച നമ്മുടെ വിശ്വാസത്തിൽ ആ മാമോദീസ മുങ്ങുവാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ചെറുപ്പം മുതൽ തന്നെ വേദപാഠ ക്ലാസ്സുകളിൽ പോലും പങ്കെടുത്ത് വേദപാഠം പഠിച്ച്, എന്നാൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നിമിത്തം അവരുടെ മതത്തിൻ്റേതായ ആചാരാനുഷ്ഠാനങ്ങൾക്ക് അടിമപ്പെട്ട വിവാഹ ജീവിതം നയിക്കേണ്ടി വന്ന മകളാണെങ്കിലും പിന്നീട് ഒരിക്കൽ പോലും അമ്പലത്തിലോ മറ്റു അവരുടേതായ വിശ്വാസങ്ങളിലേക്കോ കടന്നു പോകാത്ത അമ്മ തീർച്ചയായിട്ടും ഇവിടെ വർഷങ്ങളായി വന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. ആ അമ്മ I M S അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ മകൾക്ക്, മരുമകൾക്ക് ഓപ്പറേഷൻ സംബന്ധമായി യൂട്രസും മൂത്രനാളിയും കൂടി ഒട്ടിപ്പോയ അവസ്ഥ. ഇപ്പോൾ യൂട്രസ് എടുത്തു കളയാൻ യാതൊരു നിർവാഹവുമില്ല. ഹോസ്പിറ്റലിൽ ശരണം തേടിയിരിക്കുകയാണ്. ചെറിയ മാറ്റങ്ങൾ അമ്മ വഴി ലഭിച്ചിരിക്കുന്നു. പൂർണ്ണ സൗഖ്യത്തിന് നമ്മോട് പ്രാർത്ഥന സഹായം യാചിക്കുകയും ചെയ്യുന്നു. നമുക്ക് അവരുടെ കുടുംബത്തിന്റെ കടബാധ്യത മാറിക്കിട്ടിയതിനെ കുറിച്ചും അവരുടെ കുടുംബത്തിന് ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ടും ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ച ദൈവഹിതം. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ എന്റെയും നിങ്ങളുടെയും കുടുംബങ്ങളിലെ ജീവിത പ്രാരാബ്ദങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് I M S അമ്മയെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ തിരുക്കുമാരന് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.